നമ്മുടെ ഇന്നത്തെ അടുത്ത സെഗ്മെന്റ് വേറിട്ട കാഴ്ചകൾ. വേറിട്ട കാഴ്ചകളിലൂടെ നമ്മൾ ഒരു വ്യക്തിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഈനാശു നടക്കാവുകാരൻ. നിങ്ങൾക്ക് ആ പേര് പറയുമ്പോൾ തന്നെ ചെറുതായിട്ട് സുപരിചിതമായിട്ടുണ്ടായിരിക്കും. ഇരുപത്തേഴായിരം കിലോമീറ്റർ സോളോ ഡ്രൈവറാണ്. അതായത് ഇരുപത്തേഴായിരം കിലോമീറ്റർ യു എസിൽ സോളോ ഡ്രൈവറായിട്ട് ട്രാവൽ ചെയ്യുകയും പല പല സ്ഥലങ്ങൾ ആ, കാണുകയും ചെയ്ത ഇദ്ദേഹത്തിന്റെ കഥകളും ആ ഒരു യാത്രാ വിവരണവും ഒക്കെ നമ്മൾ രണ്ട് പാർട്ടായിട്ട് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ഭാഗവും കൂടെ ബാക്കിയുണ്ട്. ഇത് അവസാനത്തെ ഒരു പാർട്ടായിട്ട് കാണിക്കുന്നു നമ്മുടെ ഈ സെഗ്മെന്റിലൂടെ.
ഇത്രയും വലിയ ട്രിപ്പ് പോകാനാണെങ്കിലും കൊണ്ട് ഞാൻ അധികമായിട്ടൊന്നും പ്ലാൻ ചെയ്തില്ല. എൻ്റെ വണ്ടി വണ്ടിയുടെ ഒരു ടയർ തന്നെ സ്റ്റാൻഡേർഡ് ടയറല്ലായിരുന്നു, സ്മോൾ സൈസായിരുന്നു. ഞാനിതെല്ലാം ആരംഭിച്ചപ്പോൾ മനസ്സിൽ പേടിച്ച് പോയി, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്തായിരിക്കും, ഇതുപോലത്തെ കണ്ടീഷനിലാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. എന്തോ ഒരു ധൈര്യം കിട്ടി എനിക്ക്. പിന്നെ ഒരു ഗുണമുണ്ട്, എൻ്റെ വണ്ടിയെല്ലാം ക്രൈസ്ലർ കമ്പനി കാറാണ്. അപ്പോൾ എവിടെ എവിടെ പോയാലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ വിളിച്ച് വരും. പക്ഷേ എന്നാലും മറ്റേ ട്രബിൾസം ഇങ്ങനെ വഴിക്ക് ഇങ്ങനെ പ്രിപ്പറേഷനിലാണ് പുറപ്പെടുന്നത്. ഒരു ഫുട്ട് ലൂസ് എന്ന് പറഞ്ഞില്ലേ, ഫുട്ട് ലൂസ് പോലെയായിരുന്നു നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. Then I add on add on and I came to a place ഇവിടെ ബ്രൈസ് കാനിയൻ. അവിടെ ഒരു രണ്ട് Canadian couple note my car license plate. Our snow ബേർഡ്സാണ് തിരിച്ച് പോയത്. എന്നോട് ചോദിച്ചു, എന്താ why are you doing ഇത്ര ഇത്ര ദൂരം, എന്താ എന്താ പരിപാടി? അപ്പോൾ അവർക്ക് അതിശയം, you have to write ഒരു ബുക്ക് എഴുതാൻ പറഞ്ഞു എന്നോട് ഇതിനെ പറ്റിയിട്ടെല്ലാം. അപ്പോഴാണ് ഞാൻ ആലോചിച്ചു തുടങ്ങി ബുക്ക് എഴുതാണമെന്ന്. ബട്ട് ഏറ്റവും വിഷമമുള്ള കാര്യം, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യാനായിട്ട് ഞാൻ പുറകിൽ ചില ബുക്കിൽ എൻ്റെ ഐഡിയാസ് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ ഇത് ഫൂളിഷാണ് പ്രിപ്പയർ ചെയ്യാൻ ഇത്രയും ലോങ് ട്രിപ്പ് പോകുന്നത്, you know. അത് അപ്പോൾ അന്ന് മുതൽ ഞാൻ ആലോചിച്ചു. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, പിന്നെ വേറെ ഒന്നും വേണ്ടത്, നിങ്ങൾക്കൊരു കമ്പാനിയൻ വേണം ഇങ്ങനത്തെ ലോങ് ട്രിപ്പിന് പോകണമെങ്കിൽ. നിങ്ങൾ ഡ്രൈവ് ചെയ്യും, നോട്ടെടുക്കാനും ഒന്നും സമയമില്ല, പടമെടുക്കാനും സമയമില്ല. ചിലയിടത്തെല്ലാം ഞാൻ ക്യാമറ കയ്യിൽ പിടിച്ച് ഒരു കയ്യിൽ സ്റ്റിയറിംഗ് വീൽ ഓടിച്ച് പട പടമെടുത്തത്. അപ്പോൾ അതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് കേസാണ്. നമ്മൾ പ്രിപ്പയർ ചെയ്യണം, വണ്ടി നല്ല ട്യൂണപ്പ് ചെയ്ത് ഓയിൽ ചേഞ്ചെല്ലാം ചെയ്ത്. ഇത് ഇതില്ലാതൊക്കെ ചെയ്യുന്ന ഫൂളിഷ്നെസ്സാണ്. ഞാൻ ചെയ്ത ഫൂളിഷ്നെസ്സാണ്, ഞാൻ തന്നെ സമ്മതിക്കുന്നു സമ്മതിക്കുന്നു.
പ്രത്യേകിച്ചും പിന്നെ വീട്ടിൽ ആരും കയ്യിൽ അഡ്രസ്സോ നമ്പർ അഡ്രസ്സൊക്കെ വെക്കണം. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ആപത്ത് പറ്റുകയാണെങ്കിൽ വേറെ ആൾക്ക് വന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് ഫോൺ വിളിക്കാനോ അങ്ങനത്തെ. പിന്നെ കുറേ കാര്യം ആലോചിക്കണം. കുറേ സ്ഥലത്തൊന്നും സെൽഫോണൊന്നുമില്ല അവിടെ. അതൊക്കെ റിസ്ക്കാണ് അവിടെ. നമുക്ക് ഫോണ് കണക്ഷനുമില്ല. റോട്ടിലെ ചില സ്ഥലത്തൊക്കെ ഞാൻ ഒത്തിരി പ്രത്യേകിച്ചും പോർട്ട്ലാൻഡിൽ സ്ഥലത്തൊരു ഞാൻ ഒരു ഹൈവേന്ന് ക്രോസ് ചെയ്ത് ഒരു റൂട്ട് എടുത്തത് ആരുമില്ല അവിടെ. അവിടെ ആരുമില്ലെന്ന് റോഡിൽ മാർക്കിംഗ് ഇല്ല, ഒരു ലൈറ്റില്ല, ഒന്നുമില്ല. അത് കംപ്ലീറ്റ് ക്രോസ് ചെയ്യുന്നവരെ മനസ്സിലൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. What if എന്തെങ്കിലും പറ്റി എന്ത് ചെയ്യുന്നു ഞാൻ. അത് അതുകൊണ്ട് നന്നായി പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യണം. വെൽ പ്ലാൻഡ് ട്രിപ്പായിരിക്കും, അല്ലെങ്കിൽ you may not be happy ആയിരിക്കില്ല. സംതിങ് can എന്തെങ്കിലും ക്യാൻ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇനി I can ഞാൻ ഒറ്റയ്ക്ക് പലപ്പോഴും ഒരുപാട് ദൂരം ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ബട്ട് അതൊന്നും ഇങ്ങനെ നമുക്കൊരു ഒറ്റ ഇതിൽ ചെയ്യാൻ പറ്റില്ല. ഒരു ഏകദേശം പ്ലാൻ ചെയ്യണം. എന്റെ പ്ലാൻ പ്രകാരം ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ ഒരു ഒരു ദിവസം കവർ ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് താമസിക്കും. പക്ഷേ ആവറേജ് അതൊന്നും കിട്ടില്ല. ചിലപ്പോൾ അതിലും കൂടുതൽ പോകും, ചിലപ്പോൾ കുറഞ്ഞു പോകും. എന്നാലും റഫ്ലി ഒരു ആവറേജ് എനിക്കൊരു close to seven hundred kilometre cover ചെയ്താൽ ഇതൊക്കെ അക്കംപ്ലിഷ് ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അപ്പം അതിനു വേണ്ടി ഞാൻ പ്ലാൻ ചെയ്യും. ചിലപ്പോൾ ഞാൻ ചില സ്പീഡ് ലിമിറ്റൊക്കെ ക്രോസ് ചെയ്ത് പോകാറുണ്ട്. പോലീസ് ടിക്കറ്റും കിട്ടിയിട്ടുണ്ട്. ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ ഭക്ഷണത്തിന് വേണ്ടി അധികം നിർത്താറില്ല. അത് സമയം കുറേ പോകുന്ന പരിപാടിയാണ്. അതുകൊണ്ട് മിക്കവാറും കുറേ സ്ഥലത്തെല്ലാം ഡ്രൈവിങ് ഭക്ഷണം ലഞ്ച് കഴിക്കുന്നത് ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെയായിരിക്കും. അതുകൊണ്ട് പക്ഷേ പ്ലാനും ഏകദേശം പ്ലാൻ ചെയ്യണം. നമ്മൾ പോകുന്ന സ്ഥലത്ത് ഹോട്ടൽ ഉണ്ടോയെന്ന് ഇത്ര താമസിക്കാനായിട്ട്. ചിലയിടത്തെല്ലാം എനിക്ക് എൻ്റെ ബന്ധുക്കളുണ്ടായിരുന്നു, ഒന്ന് രണ്ട് സ്ഥലത്തെല്ലാം അവരുടെ വീട്ടിൽ ഞാൻ താമസിച്ചു. പക്ഷേ you have to plan ahead again. ഇപ്പം സം ടൈം കുറേ ദൂരം പോയി ഒന്നും താമസിക്കാൻ സ്ഥലം കിട്ടുന്നത് കിട്ടണമെന്നില്ല. നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ഹോട്ടൽസ് are expensive. ഞാൻ എൻ്റെ ട്രിപ്പ് എല്ലാതും കംപ്ലീറ്റ് എൻ്റെ പോക്കറ്റിൽ നിന്ന് തന്നെയാണ്. യാതൊരു സ്പോ സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നില്ല. കംപ്ലീറ്റ് സ്വന്തം തന്നെ കൊടുത്തത്.
ഞാൻ ഒരിക്കൽ ഒരു ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട് യൂറോപ്പ് കാണണമെന്ന്. യൂറോപ്പിൽ ഞാൻ ആറ് കൺട്രീസിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. വണ്ടി റെൻറ്റ് ചെയ്തു. അവിടെ നിന്ന് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നാണ് ആരംഭിച്ചത് ആ ട്രിപ്പ്. ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഹാംബർഗ് ജർമ്മനി പോയി, ജർമ്മനിയിൽ നിന്ന് സ്ട്രാസ്ബർഗ് ഫ്രാൻസിലേക്ക് പോയി, അവിടെ നിന്ന് സ്ട്രാസ്ബർഗ് ടു it Switzerland, സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇറ്റലി ഇറ്റലി ക്രോസ് ചെയ്തു. ഇറ്റലിയിൽ നിന്ന് തിരിച്ച് ഒരു സിറ്റിയും കൂടി ഉണ്ടല്ലോ, തിരിച്ച് ഫ്രാങ്ക്ഫർട്ടിലേക്ക് പോയി. തിരിച്ച് അതൊരു ഭയങ്കര ഒരു ട്രിപ്പായിരുന്നു അന്നത്തെ കാലത്ത്. പിന്നെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ബോർഡറിലൊന്നും അവർ എല്ലാം പാർട്ട് ഓഫ് the European യൂണിയനിലായിരുന്നു. പ്രത്യേക വെരി എക്സ്പെ വളരെ എക്സ്പെൻസീവ്, യൂറോപ്പ് വളരെ എക്സ്പെൻസീവ് ഞാൻ കണ്ടത്. പിന്നെ ഞാൻ പല രാജ്യങ്ങളും ഓടിച്ചിട്ടുണ്ട് വണ്ടി. മെക്സിക്കോയിൽ ഓടിച്ചിട്ടുണ്ട്, യൂറോപ്പ് മുഴുവൻ, പിന്നെ Indonesia, Thailand, Malaysia, Indo Australia, New Zealand, ഇവിടെയൊക്കെ ഓടിച്ചിട്ടുണ്ട് ഞാൻ തന്നെ. അതെല്ലാം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഇവിടെ അരിസോണയിൽ ഡ്രൈവ് ചെയ്ത് കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ബ്രൂസ് കാനിയൻ എന്ന് പറഞ്ഞൊരു കാനിയനിൽ കാണാൻ പോയി. അവിടെ വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഒരു വയസ്സായ കപ്പിൾ എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ഓ I notice your, നിങ്ങളുടെ ലൈസൻസ് പ്ലേറ്റ് ഞാൻ കണ്ടു, ഇത് കാനഡയിൽ നിന്ന് ഇത്ര ദൂരം വന്നിരിക്കുന്നു എന്ന് ചോദിച്ചു. എന്നിട്ട് അവർ തിരിച്ചു പോവാണ് കാനഡയിലേക്ക്. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്താ ഇത് കണ്ട് എന്താ ചെയ്യാൻ പോണത് കഴിഞ്ഞ്? ഞാൻ പറഞ്ഞു, I just having fun driving. അപ്പോൾ അവർ പറഞ്ഞു, ഇതിനെ പറ്റിയൊരു ബുക്ക് എഴുതണം കേട്ടോ, ഇതിൽ ബി വെരി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ബുക്കിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ ചെയ്യാൻ പറ്റുമെന്ന് തീർച്ചയില്ല. പ്രായം കുറച്ച് കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആൽബർട്ടയിൽ ഭാഗത്തേക്ക് ഒന്ന് ഡ്രൈവ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട് അടുത്ത പ്ലാൻ. പിന്നെ അലാസ്കയിൽ പോകണമെന്നുണ്ട്. അലാസ്കയിൽ ഞാൻ വലിയൊരു മിസ്റ്റേക്ക് ചെയ്തത്, ഞാൻ ആൽ കാനഡയിൽ ആൽബർട്ടയിൽ ഭാഗത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ അന്ന് പോകേണ്ടതായിരുന്നു അലാസ്ക. വളരെ അധികം ദൂരം ഉണ്ടായിരുന്നില്ല. ദൂരം എന്ന് പറഞ്ഞാൽ ആറായിരം കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്ന് പോകണമെങ്കിൽ അത് twelve thousand kilometre one way കൊടു ആകും. മറ്റേ അത് ആഗ്രഹമുണ്ട്. പിന്നെ നല്ല കൂടെ ഒരു കമ്പനീനുണ്ടെങ്കിൽ ചിലപ്പോൾ ചെയ്യും. ഒരു അഡ്വൈസ്, if if you കൂടെ ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരുന്നു കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യം കൊണ്ടും. Partner is very important because you have take photo, you have take notes. It's impossible for one person to do everything you know while driving. That's one thing. And your car, your car should be your vehicle, whatever you have, In excellent condition. No, don't take chances, you know, make sure the oil change done, tune up is done, and uh, tires in good condition. You have to be prepared for every, anything, anything, anything can happen on the road, you know. So it's, it's very important to do take all these precautions, do all the, then it will be very pleasant, enjoyable trip, you know.
കേരളീയത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും പുതുതായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കേരളീയത്തിന്റെ ഭാഗമാകാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതുക താഴെ പറയുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക്. വീണ്ടും കാഴ്ചകളും വിശേഷവുമായി നമ്മൾ അടുത്ത ആഴ്ച കാണുന്നു, ഇതേ സമയം ഇതേ ദിവസം. Till then, it's Meekha signing off.